പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിലെ രണ്ടാമത്തെ വരി, ജ്യോതിർമയ സ്വരൂപായ വിശ്വമാംഗല്യമൂർത്തയേ. ഒന്നാമത്തെ വരി നാം മനസ്സിലാക്കി, സച്ചിദാനന്ദ സ്വരൂപനായ ആ ഈശ്വരനെ ഞാൻ നമസ്കരിക്കുന്നു. അവൻ ആരാണ്? ജ്യോതിർമയ സ്വരൂപൻ കൂടിയാണ്. എന്താണ് ജ്യോതി? ജ്യോതി വെളിച്ചം, അറിവ്, സത്യം, ജ്ഞാനം. ഇതിന്റെ പ്രതീകമാണ് ഭാരതീയനെ സംബന്ധിച്ച് വെളിച്ചം. പഞ്ചഭൂതങ്ങൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, നമുക്ക് വിസ്തരിച്ച് പഠിക്കണം. അതിൽ അഗ്നിയുടെ പ്രത്യേകത എന്താണ്? അത് ഒരിക്കലും അശുദ്ധമാവാതെ സർവ അശുദ്ധിയെയും ശുദ്ധീകരിച്ചു കളയും. ആ ജ്യോതിസ്വരൂപനാണ്, സത്യത്തിന്റെ ജ്ഞാനത്തിന്റെ പ്രതീകമാണ് ഈശ്വരൻ. ജ്യോതി ഭാരതമെന്നും ആരാധിച്ചത് അറിവിനെ, സത്യത്തെ, ജ്ഞാനത്തെയാണ്. അതിൻ്റെ പ്രതീകമാണ് വെളിച്ചം. സായം സന്ധ്യയിലും പ്രഭാത സന്ധ്യയിലും സഹസ്രാബ്ദങ്ങളായി ഭാരതം വീട്ടിൻ്റെ മുന്നിൽ നിലവിളക്ക് തെളിയിക്കുന്നു. അത് ചൂടിന് വേണ്ടിയിട്ടോ അതുപോലെ വെളിച്ചത്തിന് വേണ്ടിയിട്ടോ അല്ല, മറിച്ച് ത്രിസന്ധ്യ സന്ധിക്കുന്നത്, അതാണ് സന്ധ്യ. മൂന്ന് സന്ധ്യകളാണ് നമുക്കുള്ളത്: പ്രഭാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ. സന്ധിക്കുന്നത് ഏതൊക്കെയാണ്? വെളിച്ചവും ഇരുടും. പ്രഭാത സന്ധ്യയിൽ ഇരുട്ട് പോയിട്ട് വെളിച്ചം വരികയാണ്. ആ സമയത്തും നിലവിളക്ക് വെച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്നു, ഈ വെളിച്ചത്തിന് സ്വാഗതം, എൻ്റെ ഉള്ളിലേക്ക്, എൻ്റെ ഗ്രഹത്തിലേക്ക്, എൻ്റെ സമാജത്തിലേക്ക്, മുഴുവൻ വിശ്വത്തിലേക്ക് വെളിച്ചത്തിന് സ്വാഗതം. ഇരുട്ട് എന്ന അവസ്ഥ ലോകത്തിൽ എവിടെയുമില്ല. എവിടെയാണോ വെളിച്ചമില്ലാത്തത് അവിടെ കാണുന്ന പ്രതിഭാസത്തിന്റെ പേരാണ് ഇരുട്ട്. പകൽ സമയത്തിൽ തിയേറ്ററിനുള്ളിൽ ഇരുട്ടാണ്. എന്തുകൊണ്ടാണ്? വെളിച്ചത്തെ കൊട്ടി അടച്ചിരിക്കുന്നു എന്നതുകൊണ്ട്. രാത്രി നമ്മൾ വീട്ടിന്റെ മുറിയിലേക്ക് കയറി, ഇരുട്ടാണ്. നമ്മൾ സ്വിച്ചിടുന്നു, ബൾബ് പ്രകാശിക്കുന്നു. എവിടെയാണ് ഇരുട്ട് പോകുന്നത്? ഇരുട്ട് എവിടെയും പോയി ഒളിക്കുന്നില്ല. എവിടെയാണോ വെളിച്ചമില്ലാത്തത്, വെളിച്ചത്തിന്റെ അഭാവത്തിന്റെ പേരാണ് ഇരുട്ട്. ഇരുട് അജ്ഞതയുടെ, അസത്യത്തിന്റെ, അധർമ്മത്തിന്റെ എല്ലാം പ്രതീകമാകുമ്പോൾ വെളിച്ചം സത്യത്തിന്റെ, ജ്ഞാനത്തിന്റെ പ്രതീകമാകുന്നു. ആ ജ്യോതിർമയ സ്വരൂപൻ, അവനാണ് ജ്യോതിർമയ സ്വരൂപൻ. അപ്പൊ സായം സന്ധ്യയിൽ നാം വിളക്ക് വെക്കുമ്പോ നമ്മൾ വെളിച്ചം പോയിട്ട് ഇരുട്ട് വരികയാണ്. വെളിച്ചം പോകുന്നു, ഇരുട്ട് വരുമ്പോ നാം പ്രാർത്ഥിക്കുകയാണ്, ഈ ഇരുട്ട് എൻ്റെ മനസ്സിനെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ നാടിനെ, എൻ്റെ സമാജത്തെ ബാധിക്കരുത്. അതുകൊണ്ടിതാ ഭഗവാൻ സൂര്യഭഗവാന് ഞാൻ 5 തിരി അല്ലെങ്കിൽ 2 തിരി കത്തിക്കുന്നു. നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ എത്ര തിരിയാണോ കത്തിക്കുന്നത് അത്രയും തിരി കത്തിക്കുന്നു. അപ്പം വെളിച്ചത്തെ സ്വാഗതം ചെയ്തവരാണ് സഹസ്രാബ്ദങ്ങളായി നാം ഭാരതീയർ. അതുകൊണ്ട് തന്നെ ജ്യോതിർമയ സ്വരൂപനാണ്, സത്യത്തിന്റെ സ്വരൂപമാണ്, വെളിച്ചത്തിന്റെ സ്വരൂപമാണ്. അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്. തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോവൂ. വേദവാക്യങ്ങളാണ്. അപ്പൊ ജ്യോതിർമയ സ്വരൂപനാണവൻ. തീർന്നില്ല, വിശ്വമാംഗല്യമൂർത്തിയാണ്, വിശ്വത്തിന് മുഴുവൻ മംഗളം ചെയ്യുന്ന മൂർത്തിയാണവൻ. അതായത് വിശ്വം. വിശ്വമെന്ന് പറയുന്നത് സാമാന്യ ലോകത്ത് നമ്മളിപ്പോ പറയാറുണ്ട് ഇന്ത്യ, അതുപോലെ മറ്റ് രാജ്യങ്ങൾ, ഇതെല്ലാം ചേർന്നാൽ ലോകം എന്ന് പറയാറുണ്ട്. ആ ലോകമല്ല വിശ്വം. വിശ്വമെന്ന് പറയുന്നത് ഈ ബ്രഹ്മാണ്ടം എന്ന് വച്ചാൽ സൗരയുധങ്ങൾ, നക്ഷത്രങ്ങളെല്ലാം ചേരുന്നതാണ് വിശ്വം. വിശ്വത്തിന് മുഴുവൻ മംഗളമുണ്ടാവണം. ഇപ്പം ഭൂമി അതിവേഗം കറങ്ങുന്നു, അത് സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരേ സമയം രണ്ട് പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതോടൊപ്പം തന്നെ അത് അതിവേഗം സൂര്യനെയും ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോ ഗ്രഹവും കറങ്ങുന്നുണ്ട്. ചൊവ്വ ഭൂമിയേക്കാൾ വലുപ്പമുണ്ട്, അതും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈശ്വരൻ നിയതമായ രീതിയിലാണ് അതിൻ്റെ എല്ലാം പ്രവർത്തനത്തെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ചൊവ്വ എങ്ങാൻ ദിശ മാറിയിട്ടൊന്ന് സഞ്ചരിച്ച് ഭൂമിക്കൊരടി തന്നാൽ അന്ന് തീരും ഭൂമിയുടെ പ്രശ്നം. അപ്പൊ അവിടെയാണ് ജ്യോതിർമയ സ്വരൂപനായ ആ ഈശ്വരൻ, അവൻ മാംഗല്യമൂർത്തി കൂടിയാണ്. മംഗളങ്ങളെ മാത്രം വിശ്വത്തിന് പ്രദാനം ചെയ്യുന്നവനാണ്. അവനെ ഞാൻ നമസ്കരിക്കുന്നു. സച്ചിദാനന്ദ സ്വരൂപനായ പരമാത്മാവിനെ, അവൻ ജ്യോതിർമയ സ്വരൂപൻ കൂടിയാണ്, അവൻ വിശ്വത്തിന്റെ മംഗല്യമൂർത്തി കൂടിയാണ്. അവൻ എൻ്റെ നമസ്കാരം. ഏകാത്മതാ സ്തോത്രത്തിന്റെ ആദ്യത്തെ രണ്ട് വരികൾ പഠിക്കുമ്പോൾ ഓം സച്ചിദാനന്ദ രൂപായ നമോസ്തു പരമാത്മനെ ജ്യോതിർമയ സ്വരൂപനായ വിശ്വമാംഗല്യമൂർത്തി ഈശ്വരന് എൻ്റെ നമസ്കാരം. ഒന്നാമത്തെ ശ്ലോകം ഈശ്വരനെ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങുന്നു. നാളെ പ്രകൃതി പഞ്ചഭൂതാനി എന്ന് തുടങ്ങുന്ന ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.